പെൺകുട്ടികൾക്ക് എങ്ങനെയുള്ള ആൺകുട്ടികളെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് എന്തുകൊണ്ടാണ് നിങ്ങളെ ഇഷ്ടപ്പെടാത്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ പലർക്കും ചിലപ്പോൾ ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടാകാം, ഇവർക്ക് എങ്ങനെയാണ് ഇത്രയേറെ ഗേൾ ഫ്രണ്ട്സ് ഉള്ളതെന്ന്. ഇതൊരു വലിയ കാര്യമൊന്നും അല്ലെങ്കിൽ പോലും ഇതിനെക്കുറിച്ചൊരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ഒരു വുമൻ നിങ്ങളിൽ അട്രാക്റ്റീവ് ആകുന്നതിനും ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം ജീവിക്കുന്നതിനും ചില ക്വാളിറ്റീസ് നിങ്ങൾക്ക് ആവശ്യമാണ്. അട്രാക്റ്റ് ആവുന്നതും ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം ജീവിക്കുന്നതും രണ്ടും രണ്ടാണ്. ഏറ്റവും മുഖ്യം ഒരാൾ കാണാൻ എങ്ങനെയാണ് എന്നുള്ളതാണ്. അതിനർത്ഥം അയാൾ വലിയ ഗ്ലാമർ ഒന്നും ആകണമെന്നല്ല. ഒരാൾക്കൊരാളിൽ ഇഷ്ടം തോന്നി തുടങ്ങിയാൽ അവരിലൊരു സൗന്ദര്യം സ്വാഭാവികമായിട്ടും ഇവർ കണ്ടു തുടങ്ങും. നിങ്ങൾ നല്ല പ്രസന്റബിൾ ആയിരിക്കണമെന്നാണ് അതിനർത്ഥം. പണ്ടുകാലത്തെ പോലെയല്ലേ ഇപ്പോ. ഇപ്പൊ ആണുങ്ങൾക്ക് ധാരാളം കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. സ്പ്രേ ആണെങ്കിലും ഫേസ് ക്രീം ആണെങ്കിലും ഒക്കെ ധാരാളം പ്രോഡക്റ്റുകൾ ഇപ്പൊ മാർക്കറ്റിലുണ്ട്. അതുപോലെ തന്നെ ധാരാളം ബ്രാൻഡഡ് ക്ലോത്ത്സും ഇപ്പൊ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ലുക്സ് ഉണ്ടാക്കിയെടുക്കുന്നതിന് ഇവയെല്ലാം വളരെയധികം സഹായിക്കും. അപ്പൊ എപ്പോഴും നല്ല പ്രസന്റബിൾ ആയിട്ട് ഇരിക്കണം. നല്ല ഡ്രസ്സ് ധരിച്ച് നല്ല സ്പ്രേ ഒക്കെ അടിച്ച് നല്ലൊരു ഡീസന്റ് ലുക്ക് ആയിരിക്കണം. ഇതെല്ലാം ഗേൾസ് എപ്പോഴും നോട്ടീസ് ചെയ്യും. ചിലർക്ക് ഫിറ്റ്നസ് ഒക്കെ വളരെയധികം ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങൾ ജിമ്മിൽ പോകുന്നുണ്ടെങ്കിൽ അതും വളരെ നല്ലതാണ്. നിങ്ങളുടെ ബോഡി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ അത് വളരെയധികം സഹായിക്കും. അത് കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യും. എല്ലാത്തിനേക്കാളും important look good and smell good. ലൈഫിൽ നല്ലൊരു ഗോളും നല്ലൊരു അംബീഷൻസും ഒക്കെ ഉള്ളവരെയാണ് എപ്പോഴും ഗേൾസ് ഇഷ്ടപ്പെടുന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് റാങ്ക് വാങ്ങുന്ന ഒരു ആൺകുട്ടിയുടെ മേലെ തീർച്ചയായിട്ടും ഒരു പെൺകുട്ടിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെയാണ് കോളേജിലും. ഭാവിയെക്കുറിച്ച് ധാരാളം അംബീഷൻസ് ഒക്കെ ഉള്ള, ഇപ്പോൾ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, അങ്ങനെ അങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ ഉള്ള ബോയ്സുമായിട്ട് പ്രത്യേക ഒരു അട്രാക്ഷൻ ഉണ്ടായിരിക്കും. നിങ്ങളിപ്പോൾ കോളേജ് സ്റ്റഡിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾ അതൊക്കെ നേടും എന്നവരെ ബോധ്യപ്പെടുത്തണം. അടുത്ത ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ അവർക്കൊരു സെക്യൂർ ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ നിങ്ങൾ കൊടുക്കുമെന്ന് ഉറപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ നിങ്ങളിൽ അട്രാക്റ്റ് ആവും. നിങ്ങളൊരു നല്ല ഗോൾ സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് നേടിയെടുക്കാനുള്ള ഒരു ഉറച്ച വിശ്വാസവും മനസ്സും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഉറച്ച വിശ്വാസമുള്ള, അതിന് കഴിയുമെന്ന് ഉറപ്പുള്ള ഒരു വ്യക്തിയോടൊപ്പം ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫ് സെക്യൂർ ആയിരിക്കുമെന്ന് ഗേൾസിന് തോന്നണം. അങ്ങനെയുള്ളവരെയാണ് അവർ ചൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്മാർട്ടും ഇന്റലിജന്റുമായിട്ടുള്ളവരെ സ്ത്രീകൾ എപ്പോഴും ഇഷ്ടപ്പെടും. നിങ്ങൾ പഠിക്കാൻ മിടുക്കനാണോ അല്ലെങ്കിൽ റാങ്ക് വാങ്ങുന്ന ആളാണോ എന്നുള്ളതൊന്നും അല്ല ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ കുറച്ച് ബേസിക് നോളേജ് ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു വിഷയത്തെ പറ്റിയിട്ട് സംസാരിക്കാനുള്ള ഒരു ഇന്റലിജൻസ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അതായത് നിങ്ങളുമായി ഒരു കോൺവെർസേഷൻ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇന്റലിജൻസ് നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾക്ക് ചുറ്റുമുള്ള യാതൊരു വിഷയങ്ങളും നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ, ഒരു കാര്യവും നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ പറ്റിയിട്ട് അവർ വളരെ മോശമായ രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. നിങ്ങൾ വളരെ ബോറിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കും അവർ കാണുന്നത്. അവർക്കറിയാവുന്ന ഒരു കാര്യത്തെ പറ്റിയോ അല്ലെങ്കിൽ അവർക്ക് അറിഞ്ഞുകൂടാത്ത ഒരു കാര്യത്തെ പറ്റിയോ ഒക്കെ പറയാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾക്ക് ഇല്ല എന്ന ഒരു ധാരണ അവിടെ ഉണ്ടാകും. ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ അരച്ചു കലക്കി കുടിക്കണമെന്നല്ല അതിനർത്ഥം. പൊതുവെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. പൊതുവെ സംസാരിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. ഒന്നിനും കഴിയില്ലെന്നുണ്ടെങ്കിൽ ഒരു കോൺവെർസേഷൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് നിങ്ങളിൽ ഉണ്ടായിരിക്കണം.
ഒരു ഗേളിനെ പരിചയപ്പെടുന്ന സമയത്ത് അവരോട് സംസാരിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവരോട് ചാറ്റ് ചെയ്യണമെങ്കിൽ പോലും നിങ്ങൾക്ക് അത്തരത്തിൽ എന്തെങ്കിലും കുറച്ച് നോളേജസ് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ചില ഗേൾസ് നേരത്തെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നവരിൽ അട്രാക്റ്റ് ആകും. അതിന് ചില പ്രത്യേക കാരണങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പ്രീ സെലക്ടഡ് ആണോ, ആൾറെഡി നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു എന്ന് പലരും നിങ്ങളോട് ചോദിക്കും. ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് നിങ്ങളെ ഇഷ്ടമാണോ, അല്ലെങ്കിൽ ഒരുപാട് ഗേൾസ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ, നിങ്ങൾക്ക് അങ്ങോട്ടില്ലെങ്കിൽ പോലും നിങ്ങളെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നോ, ഇപ്പോൾ അത് ബ്രേക്കപ്പ് ആണോ, അത് നിങ്ങൾക്കൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. ചില ഗേൾസ് നിങ്ങളുടെ എക്സ് ഗേൾ ഫ്രണ്ടിനെ പറ്റി ചോദിക്കും. അവരുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് കാണിക്കാൻ പറയും. നിങ്ങളുടെ എക്സ് ഗേൾ ഫ്രണ്ട് കാണാൻ നല്ല ഗ്ലാമർ ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു മതിപ്പുണ്ടാകും. ഇത്രയും സ്മാർട്ടായിട്ടുള്ള ഒരു പക്ഷേ തന്നേക്കാൾ കൂടുതൽ ഗ്ലാമർ ആയിട്ടുള്ള ഒരു ഗേൾ ആയിരുന്നു നിങ്ങൾ സ്നേഹിച്ചിരുന്നത് എന്ന് ഒരു തോന്നൽ അവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രീ സെലക്ടഡ് ആയിരിക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളോടൊപ്പം എത്ര സമയം അവർ ചെലവഴിക്കുന്നു ആ സമയമെല്ലാം വളരെ ഹാപ്പി ആയിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ അവിടെ നടത്താൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് ഒരു അഡ്വാൻറ്റേജ് ആണ്. അതൊരു ലവ് ആണെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നല്ലൊരു സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ഒരു ബോയിയെ ഗേൾസിന് പൊതുവെ ഇഷ്ടമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.